അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. ഞാൻ ഏതായാലും ഒരു ഉസ്താദിൻ്റെ പേര് പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ ആളുകൾക്കും ഓരോ നിലപാടുകളുണ്ട്. അതായത് ഓരോ ആളുകൾക്കും അർഹതപ്പെട്ട അതിൻ്റെ നില വില എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവരവർ വഹിക്കുന്ന സ്ഥാനത്തിനനുസരിച്ചിട്ട് അവർക്ക് അതിൻ്റെ നിലയും വിലകളൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് അവരവർക്ക് ഉള്ള വില ചിലപ്പോൾ അവരവർക്ക് തന്നെ മനസ്സിലാക്കാൻ ചില സന്ദർഭത്തിൽ സാധിക്കാറില്ല. കാരണം വെച്ചെങ്കിൽ കണ്ടമാനം എന്ത് പറയണം എന്ത് പറയാതെ ഇരിക്കണം, സാഹചര്യം സന്ദർഭങ്ങളൊന്നും നോക്കാതെ കണ്ട് ഇങ്ങനെ എപ്പോഴും നമ്മൾ അല്ലെങ്കിൽ മുൻകഴിഞ്ഞു പോയ കാലങ്ങളെപ്പറ്റി തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ചില അള്ളാഹു താലിനെ ഭയം ഉണ്ടായിട്ടും ഭയമില്ലാതെ രൂപത്തിൽ ജീവിക്കുന്ന ഇങ്ങനെയൊക്കെ മനുഷ്യൻ്റെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അത് അപ്പോൾ അതിനനുസരിച്ചാണ് ചിലപ്പോൾ നമുക്ക് ചില ആളുകൾക്ക് അവരവരുടെ വില നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ കാരണം ഉസ്താദിൻ്റെ പേര് ഞാൻ പറയുന്നത് അമ്പലക്കടവ് എന്ന് മാത്രമേ ഇപ്പോൾ പറയാം. ഞാനൊരു ഈക്കക്കാരനാണ്. ഈ അമ്പലക്കടവ് എന്ന് പറയുന്നത് ഈ ഈക്കക്കാരൻ തന്നെയാണ്. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം വെച്ചെങ്കിൽ നമ്മൾ മുസ്ലിം എന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത് ഈ ഉസ്താദിനോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാനിപ്പോൾ ഒരു വീഡിയോ കാണാനുണ്ട് ഇടയായി. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പ്രശ്നം ഉണ്ടായാലും ഇസ്ലാമിൽ തന്നെ പറയുന്നുണ്ട്, വേണ്ടി വന്നാൽ ചിലപ്പോൾ ഒരാളെ രണ്ടാളുടെ പ്രശ്നങ്ങൾ ശത്രുത മാറ്റാൻ വേണ്ടി വേണ്ടി വന്നാൽ ചിലപ്പോൾ ഒരു കളവ് പോലും പറയൽ ഹലാലായ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന്. കാരണം ഒരു കളവ് പറയൽ കൊണ്ട് ചിലപ്പം രണ്ടാളുണ്ടായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എന്തെങ്കിലും കൂട്ടിങ്ങനെ യോജിപ്പിച്ചിട്ട് പറഞ്ഞിട്ട് അങ്ങനെ അതിനെ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പോലും ഒരു പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി വേണ്ടി വന്ന അങ്ങനെ ഒരു കളവ് പോലും പറയാന്നുള്ളതാണ്. അത്രയും ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വേറൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതോ അത് ഇസ്ലാമിലാണെങ്കിൽ അനുമതിയോ അല്ല. ഞാൻ പറഞ്ഞു വരുന്നിട്ടുണ്ടെങ്കിൽ EK AP എന്നുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കാലങ്ങളായി. ചിലപ്പോൾ ഒരുപാട് തലമുറകളൊക്കെ ഇവിടെ മരിച്ചു പോകാനായി, പുതിയ തലമുറയൊക്കെ വന്നിട്ട് ഇങ്ങനെ 8-10 വയസ്സൊക്കെ ആയി ചിലപ്പോൾ ആയിക്കൊണ്ട് വരുന്നുണ്ടാവും. അപ്പം അവരൊക്കെ വളർന്നു വരുമ്പോൾ ഈ AP EK എന്നുള്ള ഒരു പേരിൽ നമ്മളിപ്പോൾ നമ്മൾ ഈ വരും തലമുറക്ക് അറിയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിത് പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, കാരണം ഞാനൊരു EKക്കാരനാണ്. അപ്പോൾ ഈ ഞാൻ പറയാനുള്ള കാര്യം വെച്ചെങ്കിൽ ഈ നമ്മൾ ബഹുമാനപ്പെട്ട AP Aboobacker Musliyar അവറുകൾ EK Abubakar മുസ്ലിയാറെ കബറെടുത്ത് പോയിട്ട് സിയാറത്ത് ചെയ്തു എന്നുള്ള ഒരു അമ്പലക്കടവിൻ്റെ ഒരു വീഡിയോ എനിക്ക് കാണാനിടയായി. അതിൽ മൂപ്പർ പറയുന്നതെന്ന് വെച്ചെങ്കിൽ AP ഉസ്താദിന് പല തെറ്റിദ്ധാരണകളും പല സംഘർഷങ്ങളും അതും ഇതൊക്കെ മനസ്സിലായി ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ അങ്ങനെ ഒരു ഒരു പശ്ചാത്തപിക്കാൻ വേണ്ടിയിട്ട് EK Aboobacker Musliyar കബറെടുത്ത് പോയിട്ട് സിയാർത്ത് ചെയ്തു പറഞ്ഞാൽ അതിനെ ഒരു രണ്ട് വിഭാഗങ്ങളാക്കിയിട്ടുള്ള രൂപത്തിൽ മുൻകാലങ്ങളിലെ മറക്കാൻ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വാചകമാണ് മൂപ്പർ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം വെച്ചെങ്കിൽ ഇപ്പോൾ അടുത്തടുത്ത AP EK എന്നുള്ളതൊക്കെ സംഘർഷം അതും ഇതൊക്കെ വളരെ കൂടുതൽ കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അത് മറക്കാൻ ശ്രമിക്കുകയാണ്. കാരണം മുസ്ലിങ്ങൾ ഭിന്നിക്കുക എന്നുള്ളത് ഇന്ന് തന്നെ വേണമെങ്കിൽ ഇപ്പോൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. മുസ്ലിംസിൻ്റെ ഐക്യമില്ലാത്തതുകൊണ്ട് ഇന്ന് ഇസ്രായേലിനും പലസ്തീൻ്റെയും അവസ്ഥ നമ്മൾ കാണുന്നില്ലേ? യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ഐക്യത്തിലുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുമോ? 10-25,000 മുസ്ലിങ്ങളവിടെ മരിച്ചു കഴിഞ്ഞു. അപ്പം ഭിന്നിക്കുന്നതിനെ പറ്റി അള്ളാഹിൻ്റെ റസൂൽ തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഭിന്നിക്കരുത്, അവിടെ നിങ്ങൾ തകർക്കപ്പെടുമെന്ന്. അപ്പം അങ്ങനത്തെ ഒക്കെ പഠിപ്പിക്കുന്നൊരു ആലിമാണ് ഈ അമ്പലക്കടവ് എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പം അയാൾ ഇതിനെ പറ്റി പറയുന്നത് വെച്ചെങ്കിൽ AP ഉസ്താദ് താണ്, അല്ലെങ്കിൽ AP ഉസ്താദ് മുൻകാലങ്ങളിൽ പലരും ചെയ്തു പോയ കുറ്റങ്ങളെ സ്മരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് തെറ്റ് ചെയ്തു പോയി എന്ന് പറയാൻ വേണ്ടി EK Aboobacker Musliyar ഖബറിൽ പോയിട്ട് സിയാർത്ത് ചെയ്തു എന്നുള്ള ആക്കി തീർക്കാൻ ഉള്ള രൂപത്തിലാണ് മൂപ്പർ അതിനെ വളച്ചൊടിച്ചിട്ട് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ആവശ്യം ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്ക് എനിക്ക് ആ ഉസ്താദിനോട് പറയാനുള്ളത്, ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള കടപ്പാടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള ഒരു വേറെ തന്നെ ഒരു ഭംഗിയുണ്ട്, ഒരു ബഹുമതിയുണ്ട്. അതൊക്കെ നിങ്ങൾ നിലനിർത്തണമെന്ന് എനിക്ക് ഇങ്ങനത്തെ പണ്ഡിതന്മാരോട് പറയാനുള്ളത്. കാരണം വെച്ചെങ്കിൽ samastha യിൽ വലിയ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ EK Aboobacker മുസ്ലിയാറും AP Aboobacker മുസ്ലിയാറും മുന്നുണ്ടായ ഭിന്നതകളെ പറ്റി അഭിപ്രായ ഭിന്നതകളെ അതുമായിട്ടാണ് എന്ന് പോയിട്ട് ഈ ഖബർ സിയാറത്ത് ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ബഹുമാനപ്പെട്ട ഈ അമ്പലക്കടവ് എന്ന് പറയുന്ന ഈ ഉസ്താദിന്, ഞാൻ അയാൾ പേര് പറയുന്ന പേര് നിങ്ങൾക്കൊക്കെ അറിയും. അപ്പോൾ ഇപ്പം അത് വീഡിയോ നിലവിലുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ അതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിങ്ങനെ രണ്ട് വാക്കുകൾ ഒരു ആലിമ്യങ്ങൾ ചെയ്യേണ്ടത് ഉള്ള മുറിയെ ഉണക്കാൻ വേണ്ടി നോക്കണം. അതല്ലാതെ കണ്ട് അതങ്ങനെ ഉണങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് വീണ്ടും അതിനെ ചലിച്ച് നാറ്റം ഉണ്ടാകുന്ന ഒരു പരിപാടി ഉണ്ടാക്കുന്ന പരിപാടി ഉസ്താദന്മാർക്ക് പറഞ്ഞതല്ല. കാരണം അവരൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഇല്ലാതെ ആക്കേണ്ട ആളുകളാണ് അവർ. ഇത് ഈ പ്രശ്നം തീരുന്ന സമയത്ത് പുതിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഈ അമ്പലക്കടവ് എന്ന് പറയുന്ന ഈ ഉസ്താദ് പറയുന്നതിനേക്കാൾ മുമ്പ് തന്നെ പറയുമ്പോൾ തന്നെ അതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഇപ്പം AP ഉസ്താദ് പോയിട്ട് ഈ ഖബർ സിയാറത്ത് ചെയ്തതല്ല. അവർ തമ്മിൽ അപ്പുറം ഇപ്പുറം ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിട്ട് അപ്പുറം ഇപ്പുറം തെറ്റി നിൽക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഈ കെ ഉസ്താദിൻ്റെ ഭാര്യ മരിച്ച സമയത്തൊക്കെ പോയിട്ട് വീട്ടിലേക്ക് പോയിട്ട് കൂട്ടമായിട്ട് അവർ ആലിങ്ങളായിട്ട് പോയിട്ട് പ്രാർത്ഥന നടത്തുകയൊക്കെ ചെയ്തിട്ട് വന്ന ആളാണ്. അതിന് ശേഷം പിന്നെ ഈ കെ അബൂബക്കർ മുസ്ലിയാർ ഹോസ്പിറ്റലിലുണ്ടായ സന്ദർഭത്തിലാ മറ്റും അവിടെ പോയിട്ട് അവരൊക്കെ തമ്മിൽ കൈ കൊടുത്ത് മുലാഖത്തൊക്കെ ചെയ്തിട്ട് വന്നതാണ്. അഭിപ്രായ ഭിന്നതകൾ അവർ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും, അത് ഞമ്മ നോക്കണ്ട.
നമ്മൾക്കിപ്പോൾ എന്താണ് വേണ്ടത്? സമുദായത്തിൽ കൂടുതൽ ഭിന്നത ഇല്ലാതെ കണ്ട് ഐക്യപ്പെടാൻ എങ്ങനെ പറ്റുന്നു, ആ വഴി നോക്കണം. അല്ലാതെ കണ്ട് ആലിമ്യങ്ങൾക്ക് പറഞ്ഞ പണിയല്ല ഇത്. ഇതിൻ്റെ ആവശ്യമില്ല. ഇത് കുത്തിത്തിരിപ്പ് എന്നാണ് ഇതിൻ്റെ വാസം. ഞാനൊരു ഈക്കക്കാരനാണ്, ഞാനിത് ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം വെച്ചെങ്കിൽ അത്രയും ഇന്ന് മുൻകാലങ്ങളിലെ പല വൈരങ്ങളും മറന്ന് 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 ആ എ പി ഇ കെ എന്നുള്ളതൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ എ പി ഇ കെക്കാർ മദ്രസും ഇതാണ്, ഇവിടെ എ പിക്കാരൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ എ പിക്കാരുണ്ട്, നമ്മളെ മദ്രസിലൊക്കെ പണിയെടുക്കുന്നത്. നമ്മളിപ്പോൾ ആരും അങ്ങനെ നോക്കാറില്ല. ഇപ്പോൾ ഏകദേശം ഈ കെൻ്റെ മദ്രസിലൊക്കെ എ പിക്കാർ പണിയെടുക്കുന്നുണ്ട്. എത്രയോ ഈ കെക്കാർ നേതൃത്വം കൊടുക്കുന്ന പള്ളിയിൽ എ പിക്കാർ പണിയെടുക്കുന്നുണ്ട്. എവിടെയും ഇപ്പോൾ ചർച്ച വിഷയമൊന്നുമില്ല. പിന്നെന്തിനാണ് ഈ ബഹുമാനപ്പെട്ട ഈ അമ്പലക്കടവ് എന്ന് പറഞ്ഞ ഈ ഉസ്താദ് എന്തിനു വേണ്ടിയിട്ട് ആ ഒരു ചർച്ച അങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമുള്ളത്? അത് നമ്മളിങ്ങനെ ഉണങ്ങി കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അണഞ്ഞു പോകുന്ന തീയിലേക്ക് ഒരു അര ലിറ്റർ പെട്രോൾ ഒഴിക്കുന്നതിന് തുല്യമല്ലേ ഉസ്താദെ? അപ്പോൾ ഇറക്കൊണ്ട് അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ഇതിനേക്കാൾ അള്ളാഹു തആല ചോദ്യം ചെയ്യപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യം. ഒന്ന് നിൻ്റെ മുതൽ, ഒന്ന് നിൻ്റെ ആരോഗ്യം, ഒന്ന് നിൻ്റെ സമയം. ഇതൊക്കെ ടൈം, ഇതൊക്കെ നീ എന്തിന് ചെലവഴിച്ചു എന്ന് അള്ളാഹു തആല ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പം ഈ സമുദായത്തിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചു എന്ന് പറയാൻ ഉസ്താദിന് പറ്റൂല. അപ്പോൾ ഉസ്താദിനോട് ഞാനൊക്കെ പറയാൻ ഇപ്പോൾ വെച്ചെങ്കിൽ ഇപ്പോൾ ഇന്നലെ 2 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ, ഈ വീഡിയോ ഉണ്ടാക്കുമ്പോൾ 2 ദിവസമേ ആയിട്ടുള്ളൂ. ഒരു മുസ്ലിം പെണ്ണ്, ബുർക്കയിട്ട പെണ്ണ് കാറിൽ കൂടി വന്നിട്ട് മദ്യപിച്ചിട്ട് തലശ്ശേരി കണ്ണൂർ വീഡിയോ കണ്ടു കാണും. മുസ്ലിം പെണ്ണ്, ആ പെണ്ണൊക്കെ കള്ള് മദ്യലഹരിയിൽ ഈ റോഡിൽ പോലീസിന് നാട്ടുകാരെ അടിക്കുന്ന രംഗങ്ങളൊക്കെ ചിലപ്പോൾ അമ്പലക്കടവ് കണ്ടില്ലെന്ന് ഇല്ലായിരിക്കും. ഇറക്കെ പറയേണ്ടതറിയോ, ഇങ്ങനെ ഈ ഫിത്ന ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ ഉസ്താദന്മാർക്ക് നല്ലതെന്ന് വെച്ചെങ്കിൽ അങ്ങനത്തെ സഹോദരിമാരുടെ അടുത്തൊക്കെ പോയിട്ട് പെങ്ങളെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇസ്ലാമിന് വിരുദ്ധമാണ്, നമ്മൾ മുസ്ലിമാണ്, മരിക്കേണ്ട ആളാണ്, അള്ളാഹു താല ചോദ്യം ചെയ്യപ്പെടും, ഇതിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ആളുകളൊക്കെ കയ്യെങ്കിലും ഉസ്താദ് പോയിട്ട് ഉസ്താദിനെ പോലത്തെ ആൾ ഇറക്കെ പറയാനുള്ള ഏത് ഉസ്താദ് പറയുന്ന ഇറക്കാനുള്ള ഇങ്ങനെ ഒരുപാട് ഇസ്ലാമിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് ഇപ്പം നിലവിൽ, അവിടെയൊക്കെ പോയിട്ട് നന്നാക്കറോ. അല്ലാതെ കണ്ട് നമ്മൾ മൊത്തം സമുദായത്തിൽ എന്തെങ്കിലും ഉണ്ടായ ഒരു പ്രശ്നങ്ങളെ അതിങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്ന സമയത്ത് എന്തിനു വീണ്ടും അതിലേക്ക് മുളക് തേക്കുന്നു? അപ്പം ഞാൻ ഈ അമ്പലക്കട ഉസ്താദ് പറഞ്ഞ് ഞാൻ അനുകൂലിക്കുന്നത് അത് ഞാൻ ആ വീഡിയോ കണ്ടുകൊണ്ട് ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഉസ്താദ് ഓരോ തമ്മിലുള്ള അഭിപ്രായത്തിന് ഇപ്പം കബറിൻ്റെ അടുത്ത് പോയിട്ട് ഈ കെ ബോക്കർ ഉസ്താദിനോട് പറഞ്ഞാലും അള്ളാഹു താലൊക്കെ പൊറുക്കപ്പെടാൻ ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ ഈക്കൻ്റെ അടുത്ത് പോയാലും പോയില്ലെങ്കിലും അള്ളാഹു താല പൊറുക്കപ്പെടും. അമ്പലക്കടവിനോട് ചോദിക്കുന്നു വേണ്ടല്ലോ അള്ളാഹ്ക്ക്, അയാൾക്ക് ഞാൻ പൊറുക്കപ്പെടണമെന്ന്. ഇനി ഈ എ പിൻ്റെ അടുത്ത് പോയാൽ അയാൾ എന്ത് പൊരുത്തപ്പെടാൻ, അയാൾ മരിച്ചിട്ട് പോയില്ലേ? അങ്ങനെയാണെങ്കിൽ ഹയാത്തിലുള്ള സന്ദർഭത്തിലല്ലേ പൊരുത്തം ചോദിക്കേണ്ടതും പൊരുത്തം ചോദിച്ചിട്ട് പ്രശ്നം തീർക്കേണ്ടത്. അപ്പോൾ അതല്ല, അതിനെ മുസ്ലിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല.
മരിച്ച അടുത്ത് പോയിട്ട് പൊരുത്തപ്പെടുന്ന പ്രയോജനമൊന്നുമില്ല. അത് ഹയാത്തുള്ള സമയത്ത് പൊരുത്തപ്പെടിക്കണം. ഇനി എന്നെ പൊരുത്തപ്പെടണമെങ്കിൽ അതിനിപ്പം ഈ കെ അബൂബക്കർ മുസ്ലിയാർ പൊരുത്തപ്പെട്ടില്ലെങ്കിലും അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ആരോട് ചോദിക്കണം, അള്ളാഹു പുറത്തു കൊടുത്തെങ്കിലോ. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഇവിടെ ചർച്ച വിഷയമല്ലാത്തതാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയിട്ട് ഈ ഉസ്താദ് ഇപ്പം അതിനെ വെറുതെ ഇങ്ങനെ മാന്തി നോക്കേണ്ട ആവശ്യമുള്ളത്? അപ്പം അതുകൊണ്ട് ഉസ്താദന്മാരെ പോലത്തെ ആളുകൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ കള്ള് കുടിച്ച് മദ്യം വെച്ചിട്ട് റോഡിലൊക്കെ തിരഞ്ഞെടുക്കുന്നില്ല, അങ്ങനത്തെ സ്ത്രീകളെ ഇപ്പോൾ നന്നാക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന് എനിക്ക് പറയാനുള്ളൂ. വീട് നിന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് കുറക്കുന്നത് തെറ്റുകുറ്റമുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്ത വീഡിയോ നമ്മളെല്ലാവരും അള്ളാഹു ഹിദായത്തിലാക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.